ഗായകൻ എന്നതിലുപരിയായി മലയാളം ടെലിവിഷൻ പ്രേക്ഷകരുടെ വിധു അണ്ണനാണ് വിധു പ്രതാപ്. അടിപൊളി കൗണ്ടറുകളും തഗ് ഡയലോഗുകളുമാണ് താരത്തോടുള്ള ഇഷ്ടം കൂടാൻ പ്രധാന കാരണവും. ടി വി ഷോയ്ക്ക് പുറമെ ഓൺലൈനിലും താരമാണ് വിധു പ്രതാപ്. ഭാര്യ ദീപ്തിക്കൊപ്പമാണ് യൂട്യൂബ് വീഡിയോസിൽ വിധുയുടെ വ്യത്യസ്ത അവതരണ ശൈലി കണ്ടിട്ടാകണം യൂട്യൂബിലും ഇവർ ഇടുന്ന വീഡിയോസ് മിക്കപ്പോഴും ട്രെൻഡിങ് ആകാറുണ്ട്. ഇപ്പോഴിതാ ഭാര്യ വന്ന ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ് വിധു. ആരുടെയും പിന്തുണയില്ലാതെ ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഓരോ പാട്ടും കഷ്ടപ്പെട്ട് സമ്പാദിച്ചുണ്ടാക്കിയതാണ്. അതൊക്കെ വച്ച് നോക്കുമ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. നിരാശയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. പ്രത്യേകിച്ചും ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ജോലിയില്ലാതെ ഒരിക്കലും ഇരുന്നിട്ടില്ല. നിരാശ എന്നതിനേക്കാളും സന്തോഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ സങ്കടമുണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായാൽ അതിനെ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ഹാപ്പി മോഡിലേക്ക് എത്താനാണ് എനിക്കിഷ്ടം. ഇതാണ് വിധു പറയുന്നത്. പിന്നണി ഗാനരംഗത്തേക്ക് ശോഭിക്കാനായില്ലേ, ഡൗൺ ആയിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉദാഹരണ സഹിതമാണ് വിധു മറുപടി നൽകുന്നത്. ഒരിക്കൽ ഒരു സ്റ്റേജ് ഷോയിൽ വെച്ച് പ്രശസ്ത സംഗീത സംവിധായകന്റെ പാട്ട് ഞാൻ പാടി. എല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് വന്ന് നന്നായി പാടിയിരുന്നു, ഈ പാട്ട് നിനക്ക് വേണ്ടി ഞാൻ കരുതിയതാണ്, പക്ഷെ നിർമ്മാതാവിന് ഒരു പേഴ്സണൽ ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെയാണ് അത് മറ്റേ പയ്യനെ ഏൽപ്പിച്ചതെന്നും പറഞ്ഞു. ഇതുപോലെയുള്ള സംഭവങ്ങൾ എൻ്റെ കരിയറിൽ ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. എന്നെ വിളിച്ച് ഒരു പാട്ട് പാടിച്ചാലും അതിൽ നിന്ന് മാറ്റിയാലും ചോദിക്കാനൊന്നും ആരുമില്ല. ചോദിക്കാനും പറയാനും ആളുകളുള്ള ഒരാളിനെ മാറ്റാൻ ചിലപ്പോൾ പ്രശ്നമുണ്ടാകും. ആ ഒരു രീതി പല അവസരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു ഗോഡ് ഫാദർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഞാൻ പലതവണ ഫേസ് ചെയ്തിട്ടുണ്ട്. ശബ്ദത്തിൻ്റെ വ്യത്യസ്തത ചില സമയങ്ങളിൽ ദോഷം ചെയ്തിട്ടുണ്ട്. ശബ്ദത്തിന് കട്ടി കുറവാണ് എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്. രാവിലെ എൻ്റെ ശബ്ദം നല്ല ബാസാണ്, ഉച്ച കഴിഞ്ഞാൽ ഞാൻ വിധു പ്രതാപാകുമെന്നും. ദീപ്തിയുടെ പിന്തുണ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ചാണ് ഉണ്ടാക്കിയത്. അതായത് ഞാൻ പണ്ട് നിന്ന ഒരാളെയല്ല, അതെൻ്റെ ഡ്രസ്സിങ്ങിലാകട്ടെ സ്റ്റേജിൽ കയറുന്ന രീതിക്കാകട്ടെ എന്തിലും മാറ്റമുണ്ടായി. നല്ലൊരു ആർട്ടിസ്റ്റാണ് ദീപ്തി. അതിലുപരി വളരെ ജെനുവിനായ വ്യക്തിയാണ്. ഇത്രയും ആത്മാർത്ഥതയും സത്യസന്ധതയുമായ ഒരാൾ ഇക്കാലത്തോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. ഒരാൾ പുള്ളിക്കാരി എന്തെങ്കിലും ഏൽപ്പിച്ചു പോയാൽ അത് എന്ത് വില കൊടുത്തും ചെയ്തു തീർക്കും. അതായത് അവർ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിലും ഒരുപാട് സമയം അതിനുവേണ്ടി ദീപ്തി ചെലവാക്കും. അത്രയും ജെനുവിനായിട്ടുള്ള ആളാണ്. പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ദീപ്തി പറയാറുണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എല്ലാം ദീപ്തിയാണ്. ടെക്നിക്കലി ഞാൻ ഭയങ്കര വീക്കാണ്. അതിലെല്ലാം എന്നെ സഹായിക്കുന്നത് ദീപ്തി തന്നെയാണ്. ഇപ്പോൾ എനിക്കൊരു മെയിൽ അയക്കണമെങ്കിൽ തന്നെയും ഒരുപാട് സംശയങ്ങളാണ്. എന്നാൽ പുള്ളിക്കാരി നല്ല അപ്ഡേറ്റഡ് ആണ് ഇക്കാര്യങ്ങളിൽ. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണ്. വിവാഹത്തിന് മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നോ ആ ബന്ധം അതുപോലെ തന്നെ നമ്മൾക്ക് കൂടെ തന്നെയുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം എന്നാണ് വിധു പ്രതാപ്. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ, എന്താണ് ഇതുവരെ കുഞ്ഞുണ്ടാകാത്തതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഞങ്ങൾക്കതിനൊന്നും മറുപടി നൽകാൻ താല്പര്യമില്ല എന്നാണ് വിധു പറയുന്നത്. ഇപ്പോഴിതാ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു വീട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നാണ് വിധുവും ദീപ്തിയും ഒരുപോലെ പറയുന്നത്.